ഇനി മണിപ്പൂരിലേക്ക് രാഹുൽ.
मणिपुर को आपने और आपकी योजनाओं ने, आपकी पॉलिटिक्स ने जला दिया है। और आज तक हिंदुस्तान के प्रधानमंत्री मणिपुर नहीं गए।
8-ാം തീയതി മണിപ്പൂരിലെ ക്യാമ്പുകൾ സന്ദർശിക്കുന്നു അദ്ദേഹം. ഒരു പ്രതിപക്ഷ നേതാവ് ഏറ്റവും അടിസ്ഥാനപരമായ ജനങ്ങളുടെ വികാരങ്ങൾ നേരിട്ടറിയാൻ ഇറങ്ങുന്ന ഒരു പുതിയ കാലത്തിന്, ഒരു പുതിയ ശൈലിക്ക് രാഹുൽ തുടക്കം കുറിക്കുന്നത് പോലെ, നെഹ്റുയിസം ഗാന്ധിസം എന്നൊക്കെ പറയുന്നത് പോലെ ഇനി ഇതിനെ രാഹുലിസം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കഴിഞ്ഞ ദിവസത്തെ പാർലമെൻറ്റിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ വിലയിരുത്തിക്കൊണ്ട് ചില വിദേശ മാധ്യമ പ്രവർത്തകർ പറഞ്ഞത്, രാഹുൽ ഗാന്ധി ഉദാഹരണമായി പറഞ്ഞത് മൊത്തം സ്വന്തം അനുഭവങ്ങളാണ്. ഒരു രാഷ്ട്രീയക്കാരൻ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് താൻ നേരിട്ടറിഞ്ഞതിനെക്കുറിച്ച്, നേരിട്ട് കണ്ടതിനെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകൻ്റെ ഏറ്റവും സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്കുള്ള യാത്ര അതിൻ്റെ ലക്ഷണങ്ങളാണത്രേ. സാധാരണ രാഷ്ട്രീയക്കാർ ഉദാഹരണം പറയുമ്പോൾ അങ്ങെവിടെയോ അങ്ങകലെയോ നടന്നതോ പുസ്തകത്തിൽ വായിച്ചതോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള മഹാന്മാർ പറഞ്ഞതോ ആണ് ഉദാഹരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി മണിപ്പൂരിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഗ്രാമങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴും കർഷകരെക്കുറിച്ച് പറഞ്ഞപ്പോഴും അഗ്നിവീറിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും എല്ലാമെല്ലാം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ്. എന്നോട് നേരിട്ട് സംസാരിച്ചു, എന്നോട് നേരിട്ട് പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു എന്ന രീതിയിലാണ്. അത് വേറിട്ടൊരു ശൈലിയാണ്. അങ്ങനെ പറയാൻ ഓരോ മനുഷ്യർക്കും കഴിഞ്ഞാൽ അതൊരു അനുഭവ സാക്ഷ്യമാണ്. ആ അനുഭവ സാക്ഷ്യത്തിൻ്റെ കരുത്ത് നാം വിചാരിക്കുന്നതിനപ്പുറമാണ്. അവിടെയാണ് ഈ രാഹുലിസം എന്ന ഈ ശൈലി മറ്റൊരു തരത്തിലേക്ക് ആകുന്നത് എന്നതാണ് അതിൻ്റെ പ്രാധാന്യം. അതുകൊണ്ടാണ് അദ്ദേഹം ഓരോ ദിവസവും ഓരോ സന്ദർഭങ്ങളിൽ ഓരോ അവസരങ്ങളിൽ അത് നേരിട്ടറിയാനുള്ള യാത്രയായി അതിനെ മാറ്റുന്നത്. ഹത്രാസിലേക്ക് പോയ അദ്ദേഹം അവിടെ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലെ കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം സമയം ചെലവഴിച്ചു. പിന്നീട് ഗുജറാത്തിൽ പോയി തൻ്റെ പാർട്ടിയുടെ ഓഫീസ് അടിച്ചു തകർത്ത ആ സ്ഥലങ്ങളിലും ഒപ്പം ഒരു ഷോ പരിപാടിയുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് തകർന്ന് മരണപ്പെട്ടവരുടെ വീടുകളിലേക്കും ഒക്കെ പോയി. ഇനി 8-ാം തീയതി അദ്ദേഹം പോകുന്നത് മണിപ്പൂരിലേക്കാണ്. അതെ, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് രാഹുൽ മറ്റൊരു ശൈലി സൃഷ്ടിക്കുകയാണ് എന്നുറപ്പ്.